ദൈവത്തിന്റെ നാമം മഹത്വമെടുക്കട്ടെ. ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നതിന്റെ പിന്നിൽ ഒരു വലിയ ദൈവിക പദ്ധതിയുണ്ട്. ഓരോ തലമുറകളിലും ദൈവം തിരഞ്ഞെടുക്കുന്ന പുതിയ തലമുറയിലെ ദൈവദാസന്മാർക്കും അഭിഷിക്തന്മാർക്കും എതിരെ അതാത് കാലങ്ങളിൽ നടക്കുന്ന പൈശാചിക സാത്താന്യ വെല്ലുവിളികളുണ്ട്. അതുപോലെ ഈ തലമുറയിലും ദൈവപുത്രനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാലത്തും അപ്പോസ്തലന്മാരുടെ കാലത്തും അപ്പോസ്തലനായ പൗലോസിന്റെ ശുശ്രൂഷ കാലത്തും തുടങ്ങി അന്നും ഇന്നും എല്ലാ കാലത്തും നടക്കുന്ന ദൈവം തിരഞ്ഞെടുക്കുന്ന കൃപയാൽ ദൈവം സാധാരണക്കാരെ തിരഞ്ഞെടുത്ത് അഭിഷേകത്തിന്റെ ശക്തിയാൽ ഉപയോഗിക്കുമ്പോൾ അവർക്കെതിരെ ചെയ്യുന്ന പൈശാചിക സാത്താന്യ തന്ത്രങ്ങൾ, കൂട്ടുകെട്ടുകൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതിനെതിരായിട്ട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പുതിയ തലമുറയിലെ അഭിഷിക്തന്മാരെ മറച്ചു പിടിച്ചും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്നാൽ പ്രാർത്ഥനയോടൊപ്പം തന്നെ അങ്ങനെയുള്ള അഭിഷിക്തന്മാരെ ചേർത്തു പിടിക്കുവാനും നമുക്ക് മനസ്സുണ്ടാകണം. ദാനിയേലിന്റെ പ്രവചനം 12-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും. പ്രിയ ദൈവജനമേ, ഈ ദൈവവചനമാണ് ഈ ചാനലിന്റെ പിന്നിലുള്ള ദൈവിക ദർശനം. എസ്തേറിന്റെ പുസ്തകം 4-ാം അധ്യായം 13-14 വാക്യങ്ങളിൽ മോർദെഖായി പറയുന്നു എസ്തേറിനോട്, മോർദെഖായി എസ്തേറിനോട് മറുപടി പറവാൻ കൽപ്പിച്ചത്, നീ രാജധാനിയിൽ ഇരിക്കയാൽ എല്ലാ യഹൂദന്മാരിലും വെച്ച് രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് നീ വിചാരിക്കേണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്, ആർക്ക് അറിയാം. ഞങ്ങളെ കേൾക്കുന്ന കാണുന്ന പ്രിയ ദൈവജനങ്ങളെ, ദൈവം തന്ന അനുകൂല സാഹചര്യങ്ങളിൽ തുടരാൻ അല്ല നാം ശ്രമിക്കേണ്ടത്. ദൈവം തന്ന സുഖസൗകര്യങ്ങളിൽ നാം ആ നന്മകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവനാമം നിമിത്തം ഇറങ്ങിത്തിരിക്കുന്ന കുവനായ പത്രോസ് പോലെയുള്ള സാധാരണക്കാരെ ഇന്നും ദൈവം അഭിഷേകം ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അവർക്കെതിരായി നിൽക്കുന്ന ശക്തികൾക്കെതിരെ വാളുകൊണ്ട് അല്ല നമ്മൾ പ്രതികരിക്കുന്നത്, വചനമെന്ന വാളുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമുക്ക് പ്രതികരിക്കാം. ആയുധങ്ങൾ കൊണ്ടല്ല നാം പ്രതികരിക്കുന്നത്, എന്നാൽ പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് അതിനെ പ്രതിരോധിക്കാം. അഭിഷിക്തന്മാരെ, പുതുതലമുറയെ നമുക്ക് ചേർത്ത് പിടിക്കാം. മൗനമായിരിക്കാനുള്ള സമയമല്ല എന്ന് എല്ലാ ദൈവമക്കളെയും ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവും തണലുമായി തീരേണ്ടതിന് ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഏതെങ്കിലും തെറ്റായ ആരോപണങ്ങൾ കേട്ട് മനസ്സു തകർന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞങ്ങൾക്ക് ഇമെയിൽ സന്ദേശത്തിലൂടെ നിങ്ങളുടെ വിവരങ്ങൾ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അന്വേഷണങ്ങൾ നടത്തുകയും പ്രതികരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.